ഭവന നിർമ്മാണ വസ്തുക്കൾ മോഷ്ടിച്ച് കടത്തുന്നതിനിടെയാണ് വട്ടിയൂർക്കാവ് മൂന്നാമൂട് വാടകയ്ക്ക് താമസിക്കുന്ന വിഷ്ണു എല്ലിനെ പോത്തൻകോട് പോലീസ് അറസ്റ്റ് ചെയ്തത്. നിർമ്മാണത്തിലിരിക്കുന്ന വീടുകളിൽ പണിക്കായി എത്തുകയാണ് പ്രതി വിഷ്ണുവിന്റെ സ്ഥിരം മോഷണ രീതി. പണിക്കിടെ വീട് നിർമ്മാണത്തിനായി സൂക്ഷിച്ചിരിക്കുന്ന പ്ലംബിംഗ്, വയറിംഗ് സാമഗ്രികൾ സൂക്ഷിക്കുന്ന ഇടം കണ്ടെത്തും. ഒപ്പം വിലപിടിപ്പുള്ള വസ്തുക്കളും. ഇതൊക്കെ രാത്രിയുടെ മറവിൽ കടത്തുകയായിരുന്നു പ്രതി. ഇത്തരത്തിൽ പോത്തൻകോട് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ രണ്ട് സ്ഥലങ്ങളിൽ നിന്നായി ലക്ഷക്കണക്കിന് രൂപയുടെ വയറുകളും പ്ലംബിംഗ് സാധനങ്ങളുമാണ് മോഷ്ടിച്ചത്. മോഷ്ടിക്കുന്ന ഇലക്ട്രിക്കൽ വയറുകളിൽ നിന്ന് ചെമ്പ് കമ്പി വേർതിരിച്ച് ആക്രിക്കടകൾ വിൽക്കുന്നതാണ് പതിവ്. പരാതിയുടെ അടിസ്ഥാനത്തിൽ സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിനെ തുടർന്നാണ് നിർമ്മാണ വസ്തുക്കൾ സ്കൂട്ടറിൽ കടത്തുന്നത് കണ്ടെത്തിയത്. സ്കൂട്ടർ പിന്തുടർന്ന അന്വേഷണ സംഘം മണ്ണന്തലയിൽ നിന്നുമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പ്രതിയുടെ വീട്ടിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപയുടെ വയറുകളും പ്ലംബിംഗ് സാധനങ്ങളും കണ്ടെത്തി. പ്രതിക്കെതിരെ നേമം, മണ്ണന്തല, കഴക്കൂട്ടം, ശ്രീകാര്യം സ്റ്റേഷനുകളിൽ സമാനമായ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Mathrubhumi News, തിരുവനന്തപുരം.
ഗോകുൽനാഥാണ് നമുക്കിപ്പം ഉള്ളത്. Gokul, good morning. ഇതിപ്പോ ഈ കള്ളൻ ഈ പണി തുടങ്ങിയിട്ട് കുറച്ചധികം കാലങ്ങളായിന്ന് നമുക്ക് ഈ വാർത്ത കണ്ടപ്പോ മനസ്സിലായി. കാരണം ഈ സമാനമായ രീതിയിൽ പല സ്റ്റേഷനുകളിലായിട്ട് ഒരുപാട് പരാതികളും വന്നിട്ടുണ്ട്. അപ്പോ ഇത് ഒരു സ്ഥിരം കലാപരിപാടിയാണോ? എത്ര നാളായി ഈ ഒരു പരിപാടി ഈ കള്ളൻ തുടങ്ങിയിട്ട്? എങ്ങനെയാണ് പോലീസ് ഇയാളെ പിടികൂടിയത്?
മോഷണങ്ങളിൽ പുതുമകളൊന്നുമില്ല. കാരണം എല്ലാ കള്ളന്മാരും ചെയ്യുന്നത് പോലെ തന്നെ ഒരു വസ്തു കട്ടുകൊണ്ട് പോയി എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ അതിനെ വ്യത്യസ്തമാക്കുന്നതെന്ന് പറയുന്നത് വിലപിടിപ്പുള്ള എന്ത് വസ്തുക്കളുണ്ടെങ്കിലും അതൊന്നും കക്കാതെ ഭവന നിർമ്മാണത്തിനായിട്ടുള്ള വസ്തുക്കൾ മാത്രമാണ് കക്കുക. അത് ആ മോഷണ രീതിക്ക് തന്നെ ഒരു കൃത്യമായിട്ടുള്ള ഒരു അജണ്ടയുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആരും അറിയാതെ, അതായത് പണിക്കായിട്ട് വരുന്നു, പണിക്ക് വന്നതിന് ശേഷം ഈ പറയുന്ന പോലെ തന്നെ വസ്തുക്കൾ എവിടെയാണോ, അതായത് ഈ പണിക്കായിട്ട് വെച്ചിരിക്കുന്ന വസ്തുക്കളുണ്ടല്ലോ, പ്ലംബിങ്, അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ വർക്കിങ്ങുകളിലൊക്കെ വെച്ചിട്ടുള്ള വയറുകൾ അടക്കമുള്ളവയാണ് കൊണ്ടുപോവുക. കൊണ്ടുപോയതിനു ശേഷം ഈ വയറുകളിൽ നിന്ന് ചെമ്പ് എടുത്ത് മാറ്റിയതിനു ശേഷം ആ ചെമ്പ് ആക്രിക്കടയിൽ കൊണ്ട് വിറ്റിട്ടാണ് നിലവിൽ ഈ പ്രതി ജീവിച്ചുകൊണ്ടിരുന്നത്. അതായത് നിലവിൽ കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് മാത്രം വരുമാനം തൻ്റെ ജീവിതം നിത്യജീവിതം മുമ്പോട്ട് പോകുന്നില്ല എന്ന് കണ്ടതുകൊണ്ടാണ് എന്നാണ് പോലീസിന്റെ വാദം. ഇത് ഇത് മാത്രമല്ല, പല സ്റ്റേഷനുകളിൽ ഇയാൾക്കെതിരെ കേസുകളുണ്ട്. നിലവിൽ നേമം പോലീസ്, മണ്ണന്തല പോലീസ് അടക്കമുള്ള ഉള്ളവർ ഈ നിലവിൽ പ്രതിയെ പിടിച്ചതിന് ശേഷം എത്തിയിട്ടുണ്ട്. കാരണം ഇതേ സമാനമായ കേസുകൾ ഇതേ മോഷണ രീതിയിൽ പലയിടത്തായിട്ട് വീടുകളിൽ നിന്ന് അവരുടെ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്ന് സാധനങ്ങൾ പോയതായിട്ട് അവർ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് നേമത്ത് നിന്ന് പല വീടുകളിൽ നിന്നായിട്ട് കൃത്യമായി മോഷണം ഇതേ രീതിയിൽ ഇതേ പാറ്റേണിൽ നടന്നിട്ടുണ്ട്. പക്ഷേ അന്നൊന്നും തന്നെ പ്രതിയെ കണ്ടെത്താനൊന്നും സാധിച്ചിട്ടിരുന്നില്ല. പക്ഷേ ഇത്തവണത്തെ ഇത്തവണ പ്രതിയെ കുടുക്കിയത് സി സി ടി വി ആണെന്ന് പറയേണ്ടി വരും. കാരണം രണ്ട് വീടുകളിൽ നിന്ന്, പോത്തൻകോട് രണ്ട് വീടുകളിൽ നിന്ന് ഈ പറയുന്ന പോലെ തന്നെ മോഷണം പോയി. ആ മോഷണത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അടുത്തുള്ള വീടുകളിലെ സി സി ടി വി അടക്കം ചെക്ക് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രതിയിലേക്ക് നയിക്കുന്നത്. അപ്പോൾ പ്രതി സ്കൂട്ടറിൽ വരുന്നു, സാധനങ്ങൾ കൊണ്ടുപോകുന്നു. ഇത് കണ്ടെത്തിയ പോലീസ് വണ്ടിയുടെ നമ്പർ ഐഡന്റിഫൈ ചെയ്തതിന് ശേഷമാണ് പ്രതിയിലേക്ക് എത്തുന്നത്. അപ്പോൾ പ്രതി പറയ പ്രതിയെ പിടിക്കുന്ന സമയത്ത് ഇയാളുടെ വീട്ടിൽ നിന്നൊക്കെ തന്നെ കൂടുതൽ വസ്തുക്കൾ കണ്ടെത്തുന്നുണ്ട്. അത് ഈ പറയുന്ന പോലെ ലക്ഷക്കണക്കിന് രൂപയുടെ പ്ലംബിംഗ്, ഇലക്ട്രിക്കൽ അത് വസ്തുക്കൾ അടക്കമുള്ളവയുണ്ട്. അപ്പം ഈ ധാരാളം വസ്തുക്കൾ, അതായത് സ്വർണ്ണാഭരണം അടക്കം വീടുകളുണ്ടെങ്കിലും അതൊന്നും എടുക്കാതെ ഇലക്ട്രിക്കൽ വസ്തുക്കളൊക്കെ തന്നെയാണ് ഇയാൾ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ആ, ഇതിൽ നിന്ന് എന്ത് ലാഭം ഇയാൾക്ക് കിട്ടുന്നു എന്നുള്ള കണക്കൂടെ നമ്മൾ ആലോചിക്കേണ്ടി വരും. പക്ഷേ അതിനപ്പുറത്തേക്ക് ആ, എന്താ പറയുക, പുള്ളിയുടെ ആ ഒരു മോഷണ രീതി അങ്ങനെയായിരുന്നു. ആ, നിലവിലെന്തായാലും ആളെ അറസ്റ്റ് ചെയ്ത്, അതായത് പോലീസ് എത്തി തന്നെയാണ്, അതായത് പോലീസ് പിടികൂടുകയായിരുന്നു. സ്കൂട്ടറിൽ സാധനം ക- കൊണ്ടുപോകുന്ന സമയത്ത് തന്നെയാണ് പിടികൂടിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ആ, പോലീസ് അറസ്റ്റ് ചെയ്ത് ആ, എന്തായാലും ആ, കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. ബാക്കി നിയമ നടപടികളായിട്ട് പോലീസ്.
ശരി ഗോകുൽ, എന്താണെങ്കിലും വളരെ വ്യത്യസ്തനായ ഒരു കള്ളൻ. ഈ പറഞ്ഞ പോലെ തന്നെയാണ് ഈ സ്വർണ്ണമൊക്കെ ഉണ്ടായിട്ടും അതിനൊന്നും എടുക്കാതെ ഇല ഈ വസ്തുക്കളെ മാത്രം, ഈ കെട്ടിട ആവശ്യങ്ങൾക്കുള്ള വസ്തുക്കൾ മാത്രം കട്ടിട്ട് പോകുന്ന ഒരു കള്ളൻ. പിന്നെ പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്ന് പറയുന്നത് പോലെ ഈ കള്ളനെ കുടുക്കിയതാവട്ടെ സി സി ടി വി ദൃശ്യങ്ങൾ. അപ്പോൾ